നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ സഞ്ചാരത്തിന്റെ രണ്ടാം ദിവസമാണിന്ന്. ലോകത്തിലെ ഗുണവാനും വീരവാനുമായ രാമന്റെ ചരിത്രത്തിലൂടെ ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഈ രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ സർ. നമസ്കാരം. ശ്രീമതി വിമല മേനോൻ ടീച്ചറിനെയും ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ഇന്നലത്തെ എപ്പിസോഡിൽ പ്രശ്നോത്തരി മത്സരത്തിന്റെ ഒരു ഭാഗവും ആലാപന അർത്ഥവ്യാഖ്യാനത്തിന്റെ ഒരു ഭാഗവും ഗുരുകുലം പബ്ലിക് സ്കൂളിന്റെ സ്കിറ്റും നമ്മൾ കണ്ടു. ഇനി മത്സരങ്ങൾ തുടരുന്നു. ഇന്നും അതേ സ്കൂളുകൾ തന്നെയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. രണ്ടാമത്തെ എപ്പിസോഡിലെ പ്രശ്നോത്തരി മത്സരം ആരംഭിക്കുകയാണ്. ഇന്നലെ കിട്ടിയ പോയിന്റ് നിലകൾ ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഷോ ആരംഭിക്കാം. ഗുരുകുലം പബ്ലിക് സ്കൂളിന് ഏഴ് പോയിന്റും അമൃത വിദ്യാലയം കരുനാഗപ്പള്ളിക്ക് നാല് പോയിന്റുമാണ് നേടിയിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ മത്സരം ആരംഭിക്കാം. ചോദ്യം ആദ്യം ടീം എയോടാണ്. കാരുണ്യം എന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വം ഉപദേശിച്ചിടണം. ഇത് ആര് പറഞ്ഞതാണ്? A Kausalya, B Manthara, C Shivan, D Parvathi. Your time starts now.
Option D Parvathi.
Option D Parvathi. ഞാൻ ലോക്ക് ചെയ്തു. സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല.
ആ, ഉറപ്പാണ്. ഇത് ഏത് സന്ദർഭത്തിൽ പറഞ്ഞതാണെന്നറിയോ?
ഉമാമഹേശ്വര സംവാദത്തിൽ
ഉമാമഹേശ്വര സംവാദത്തിൽ പാർവതി ശിവനോട് പറഞ്ഞതാണ്.
പാർവതി ശിവനോട് പറഞ്ഞു.
നമുക്ക് നോക്കാം നിങ്ങളുടെ ഉത്തരം ശരിയാണോ. ഞാനിങ്ങനെ ക്ലാപ്പ് അടിക്കാൻ തയ്യാറായിരിക്കായിരുന്നു. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ശരിയായ ഉത്തരം ഡി പാർവതി. ഇനി ഈ ഉത്തരത്തെക്കുറിച്ച് നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സാർ,
സാധാരണ രാമായണം വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരു മനുഷ്യനെക്കുറിച്ച് ദൈവങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്, പാർവതി പരമേശ്വരൻ എന്ന സങ്കല്പത്തിൽ മനുഷ്യനായ രാം രാമനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇത്ര കൂളായിട്ട് നിങ്ങൾ പറഞ്ഞു, നന്നായി. ഒരു വരി കൂടി കൂട്ടത്തിൽ ചേർക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയൊരു കെമിസ്ട്രി പുസ്തകമുണ്ട് സംസ്കൃതത്തിൽ, രസാർണവം. അതും പാർവതിയും പരമേശ്വരനും തമ്മിലുള്ള സംവാദമാണ്.
thank you so much sir.
രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചോദ്യം ഇതാണ്: ദശരഥൻ പുത്രകാമേഷ്ടി യാഗം നടത്തിയത്? എ ഗംഗാ തീരത്ത്, ബി യമുന തീരത്ത്, സി സരയൂ തീരത്ത്, ഡി ഇക്ഷുണി നദി തീരത്ത്. Time starts now.
Option C Sarayu തീരത്ത്.
Option C Sarayu തീരത്ത്.
Option C Sarayu തീരത്ത്. ഒന്നും ആലോചിക്കുന്നൊന്നുമില്ല, ഒറ്റയടിക്ക് അല്ലേ? Okay fine. അപ്പം ഉറപ്പിക്കുകയാണ് നമ്മള് സി സരയൂ നദി തീരത്ത്. കൺഗ്രാറ്റുലേഷൻസ് ടീം ബി, രണ്ട് പോയിന്റുകളാണ് ഇപ്പൊ നേടിയിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ ഇപ്പൊ എത്ര പോയിന്റായി?
ആറ് പോയിന്റ്.
ആറ് പോയിന്റുകൾ. Very good. നമുക്ക് ഇതിനെക്കുറിച്ച് ജഡ്ജസിനോട് ചോദിക്കാം. മാഡം, മാഡത്തിന് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒട്ടും സംശയമില്ലാതെ പറഞ്ഞല്ലോ അല്ലേ? ഏ ഈ ഇതിഹാസങ്ങളിലൊക്കെ പലതും നദീതീരങ്ങൾ ആധാരമാക്കിയാണ് കഥകളുടെ ചുരുളഴിയുന്നത് തന്നെ.
അതെ,
മഹാഭാരതത്തിൽ ഗംഗയ്ക്കുള്ള സ്ഥാനം പോലെയാണ് രാമായണത്തിൽ സരയുവിനുള്ള സ്ഥാനം. ശരിക്കു പറഞ്ഞു, നന്നായിട്ട് പറഞ്ഞു കേട്ടോ, മിടുക്കിയാണ്.
thank you so much madam. Anyway, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത ചോദ്യം ടീം എയോടാണ്. ഗുരുകുലം പബ്ലിക് സ്കൂൾ. നിങ്ങൾ റെഡിയല്ലേ?
ആ.
സരയൂ നദിയുടെ ഉദ്ഭവസ്ഥാനത്തെക്കുറിച്ച് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ അറിയിക്കുന്നത് എന്താണ്? എ കൈലാസത്തിൽ നിന്ന്, ബി മാനസ സരസിൽ നിന്ന്, സി ഋഷികേശിൽ നിന്ന്, ഡി ഗംഗോത്രിയിൽ നിന്ന്. Your time starts now.
അറിയാതില്ല. ആ, പറഞ്ഞോ.
പെട്ടെന്ന് പറഞ്ഞോട്ടോ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണേ.
മാനസ സരസ്.
ഓപ്ഷൻ ബി മാനസ സരസിൽ നിന്ന്.
ഓപ്ഷൻ ബി മാനസ സരസിൽ നിന്ന്.
തെറ്റാ.
ഉറപ്പാണോ?
കൈലാസം.
ആ
ഉറപ്പ്.
സംശയമുണ്ട്.
ഉറപ്പാണ്. ഞാൻ ലോക്ക് ഇല്ല, ഉറപ്പില്ല, കൺഫ്യൂഷൻ ആണ്, അങ്ങോട്ട് ഒരു ഇതാണ്.
ഉറപ്പ്.
ഓക്കെ ഫൈൻ, എന്തായാലും ഞാൻ ലോക്ക് ചെയ്യാണ് ബി മാനസ സരസിൽ നിന്ന്.
തെറ്റാ.
ഓ my God, നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്.
ആ.
ബി മാനസ സരസിൽ നിന്ന്. കൺഗ്രാറ്റുലേഷൻസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, മാണ്ഡവിയും ശ്രുതകീർത്തിയും ആരുടെ മക്കളാണ്? എ ജനകന്റെ, ബി കുശധ്വജന്റെ, സി കീർത്തിരഥന്റെ, ഡി ദേവമീഡന്റെ. Your time starts now.
Option B കുശധ്വജന്റെ.
Option B കുശധ്വജന്റെ.
Option B കുശധ്വജന്റെ. ഉറപ്പാണ്, ഒരു സംശയവുമില്ല അല്ലേ? നമുക്ക് ലോക്ക് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ ബി കുശധ്വജന്റെ. നിങ്ങൾ ഡൗട്ട് ഇല്ലാണ്ട പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങാം. Team A Gurukulam public school. Question: യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയത് ആരാണ്? A Kapila Maharshi, B Durvasavu, C Agasthyan, D Indran. Your time start now.
ആലോചിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, തെറ്റണ്ട. സമയം കുറവാണ്, പക്ഷെ ആലോചനയും സമയം എല്ലാം കൂടെ ആലോചിച്ചിട്ട് പറയണം. സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വേഗം.
Option B Durvasavu.
Option B Durvasavu. Lock. എന്തുദ്ദേശിച്ചിട്ടാ നിങ്ങൾ ദുർവാസാവ് എന്ന് പറഞ്ഞത്?
ആള് ആൾക്ക് എപ്പോഴും ഭയങ്കര
എപ്പോഴും
ശാപത്തിന്റെ വലിയ ആളായതുകൊണ്ടാണോ?
കോപം, ശാപം.
ഏ
ഭയങ്കര എപ്പോഴും ഭയങ്കര ദേഷ്യമാണല്ലോ, പെട്ടെന്ന് ദേഷ്യം.
ആൾ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്. എപ്പോഴും നമ്മൾ ശാപം എന്ന് പറയുമ്പോൾ ആളെയാണ് നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരിക അല്ലേ?
ആളല്ല,
എനിവേ നമുക്ക് നോക്കാം.
ആളല്ലാന്ന് തോന്നുന്നു.
ഉറപ്പ്. അയ്യോ, കണ്ട
ഓ my God, നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ദുർവാസാവല്ല ശരിയായ ഉത്തരം.
ഇന്ദ്രനാന്നുണ്ട്.
അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ബിക്ക് കൈമാറാം. ഓക്കെ, സെയിം ക്വസ്റ്റ്യൻ. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സകരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയതാരാണ്? Your time start now. Team എയും ബിയും ഉത്തരം പറഞ്ഞിട്ടില്ല എങ്കിൽ ക്വസ്റ്റ്യൻ നമ്മൾ ജൂറി അംഗങ്ങൾക്ക് കൈമാറും. ഓക്കെ, ഇനി നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. എനിവേ അവർ പറഞ്ഞു കഴിഞ്ഞു ദുർവാസാവ് എന്ന്. പറഞ്ഞോ?
Life line.
Life line എടുക്കുവാണ്. Okay, so team B life ലൈനിലേക്ക് പോവുകയാണ്. മുത്തശ്ശിയോടാണോ? ആ,
മുത്തശ്ശൻ.
മുത്തശ്ശനോട്.
മുത്തശ്ശനോടാണ്. ഓക്കെ, എനിവേ മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും നമ്മുടെ അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് മുത്തശ്ശനോട് ചോദിക്കാം. മുത്തശ്ശ,
എന്തോ?
ആ ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യാദാസ് ആണ് സംസാരിക്കുന്നത്.
ആ
ആ നിമയ്ക്ക് ഒരു സംശയമുണ്ട്, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ
ആ നിമ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്നത് അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു. അപ്പം മുത്തശ്ശൻ രാമാ രാമായണത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അല്ലേ വരണതിന്റെ മുമ്പേ?
ആ കൊടുത്തിരുന്നു.
അപ്പം മുത്തശ്ശ ഞങ്ങൾ ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും.
നിമ തന്നെ അങ്ങോട്ട് ചോദിച്ചോ.
ഇതാണ് ചോദ്യം. യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ
ഉം.
ശപിച്ച് ചാമ്പലാക്കിയതാര്? കപില മഹർഷി, അഗസ്ത്യൻ, ഇന്ദ്രൻ.
ആ പറഞ്ഞോളൂ മുത്തശ്ശ.
ഒന്നുകൂടെ ചോദ്യം ഒന്നുകൂടെ പറയാം.
ഒന്നുകൂടെ.
യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയതാര്? കപില മഹർഷി, അഗസ്ത്യൻ, ഇന്ദ്രൻ.
ആകാശത്തെ തെരഞ്ഞെത്തിയവരെ ശപിച്ച്.
തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയത് ആരാണ്?
പാതാളത്തിലെത്തിയ.
ടൈം കഴിഞ്ഞു മുത്തശ്ശ, ടൈം കഴിഞ്ഞു.
ആ ടൈം കഴിഞ്ഞു.
സോറി. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് മുത്തശ്ശൻ ഞങ്ങളെ ഈ പ്രോഗ്രാമിൽ വിളിച്ചതിന്. Okay, thank you sir. ഇനി എയും ബിയും ആൻസർ പറയാതെ വന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ജഡ്ജസിന് കൈമാറുന്നു. ഓക്കെ സർ, ഒന്ന് ഉത്തരം പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഒരു വിശദീകരണം കൂടെ.
കപില
മഹർഷിയാണ്.
ആ
ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കത് അറിയാമായിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെക്കാൾ ഫാസ്റ്റാണ് നിങ്ങൾ പല കാര്യത്തിലും. കപില മഹർഷി ആ, ധ്യാനത്തിലിങ്ങനെ പാതാളത്തിലിരിക്കുമ്പോൾ ഈ ആ, സഗരൻ നടത്തിയ അശ്വമേധ യാഗത്തിൽ പിന്നെ കുതിരകളെ കാണാത്തതുകൊണ്ട് തിരഞ്ഞു പോയപ്പോൾ ഈ മുനിയുടെ അടുത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ മുനിയാണ് കള്ളൻ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആ മുനിയോട് ആക്ര ആക്രോശിച്ചു. അപ്പോൾ മുനിയുടെ ആ ആ, ആ ഒരു ധ്യാനത്തിൽ ആ ഒരു ഭംഗം വന്നപ്പോഴത്തേക്ക് മുനി ഉണർന്നിട്ട് ശപിക്കുകയായിരുന്നു. അങ്ങനെ അവിടെയുള്ള അറുപതിന അറുപതിനായിരം ആ, പിന്നെ ആ, എന്താണ് കുമാരന്മാരും ദഹിച്ചു പോയെന്നാണ്.
Thank you so much sir. Sir മുഖേന നമുക്ക് പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും പുതിയ പുതിയ അറിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ ടീം ബി അമൃത വിദ്യാലയം. ഇത് തെറ്റിക്കാണ്ട പറയണം. ഓക്കെ. ദശരഥൻ അയോധ്യാധിപതിയായിരുന്ന കാലത്ത് അംഗരാജ്യം വാണിരുന്ന രാജാവ്? A Karnan, B Lomapadan, C Athirathan, D Yudhajit. Time starts now.
Option B Lomapadan.
Law option B Lomapadan.
Lomapadan.
Sure ആണ്? ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തിരിക്കുന്നു ബി ലോമപാദൻ. ഓ വാവ്, ഗുഡ്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ശരിയായ ഉത്തരം ബി ലോമപാദൻ. രണ്ട് ദിവസമായി നടന്ന പ്രശ്നോത്തരി മത്സരത്തിന് കിട്ടിയ മാർക്കുകൾ ഇന്ന് നമുക്കിവിടെ പരിശോധിക്കാം.
ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.